PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
പോത്തുകൽ പഞ്ചായത്തിലെ മുണ്ടേരി നാരങ്ങാപ്പൊയിൽ 5 ആദിവാസി കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. പോത്തുകൽ മുണ്ടേരിയിലെ നാരങ്ങാപ്പൊയിൽ നഗറിലെ 5 ആദിവാസി കുടുംബങ്ങളാണ് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ ഓരോ മണിക്കൂറും തള്ളി നീക്കുന്നത്. വീടുകൾക്ക് പുറകിൽ വലിയ ഉയരത്തിൽ മൺതിട്ട വിണ്ടുകീറി നിൽക്കുന്നു. ഇത് ഏതു സമയത്തും നിലം പൊത്താം. ഓരോ മഴക്കാലത്തും ഇവരോട് മാറി താമസിക്കാൻ പഞ്ചായത്ത് അധികൃതർ പറയും. ബദൽ സ്കൂളിലേക്ക് മാറി താമസിക്കണമെങ്കിൽ ടോയ്ലറ്റ് സൗകര്യമോ കുടിവെള്ളമോ ഇല്ല. സ്വന്തം മക്കളെയും കൂട്ടി പോകാനിടമില്ലാതെ അമ്മമാർ ഭയപ്പെട്ട് കഴിയുന്നു. രാത്രിയിൽ ശക്തമായ മഴ പെയ്യുമ്പോൾ മക്കളെയും കൂട്ടി അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് ഓടുകയാണ് ഈ പാവപ്പെട്ടവർ. ഇതിനൊരു അറുതി ഉണ്ടാകണം എന്നാണ് ഇവരുടെ ആവശ്യം. ഈ പാവങ്ങളുടെ ഭയം നീക്കണമെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് അധികൃതർ ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണുന്നത് വരെ ഞങ്ങളിവിടെ ഇവരെ കൂടെ ഉണ്ടാവും. ഇതിന് പരിഹാരം കാണാൻ ശ്രമിച്ചില്ല എങ്കിൽ ഇവിടുത്തെ കുടുംബങ്ങളുമായി ഇന്ന് പഞ്ചായത്തിൽ പോയി അവിടെ അവരെ താമസിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. കാരണം നമ്മൾ പരാതിപ്പെടുന്ന സമയത്ത് പഞ്ചായത്തും വില്ലേജൊക്കെ ഇവരെ മാറ്റി പാർപ്പിക്കാം എന്ന അഭിപ്രായം പറയുക എന്നതിലപ്പുറത്തേക്ക് ഇവരെ എവിടേക്ക് താമസിപ്പിക്കുന്നോ അതിനുവേണ്ടി ഒരു സൗകര്യങ്ങൾ ഒരുക്കുകയോ ഒന്നും അത്തരത്തിലൊരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭീകരമായ അവസ്ഥയിൽ
ഇവിടെയുള്ള അമ്മമാരും പ്രായമായവരും കുട്ടികളും പ്രതിഷേധത്തിലാണ്. ബുധനാഴ്ച രാത്രി മുതൽ ഇവർക്ക് ഐക്യദാർഢ്യവുമായി പോത്തുകൽ പഞ്ചായത്തിലെ UDF ജനപ്രതിനിധികളും ഒപ്പമുണ്ട്. കവളപ്പാറ ദുരന്തത്തിനുൾപ്പെടെ സാക്ഷ്യം വഹിച്ച പോത്തുകൽ പഞ്ചായത്തിൽ നിന്നുമാണ് ഈ അപകടകരമായ കാഴ്ച. ഇന്നും തങ്ങളുടെ വീടുകളിൽ ഇരുന്ന് ഇവർ പ്രതിഷേധിക്കുകയാണ്. ഇവർക്കൊപ്പം UDF panchayat അംഗങ്ങളും പ്രതിഷേധത്തിലാണ്. 11 മണിക്ക് മുൻപ് പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇവർ സമരവുമായി പഞ്ചായത്തിലേക്കെത്തും. പഞ്ചായത്തിനുള്ളിൽ താമസമാക്കുമെന്നാണ് ഇവരുടെ പ്രതിഷേധം. പഞ്ചായത്ത് ഭരിക്കുന്നവർ തങ്ങളും മനുഷ്യരാണെന്ന് മറക്കുന്നുവെന്നാണ് ഈ കുടുംബങ്ങൾ പറയുന്നത്. ഇവർ പോത്തുകൽ പഞ്ചായത്ത് ഓഫീസിൽ എത്തുകയും വീടുകൾ സുരക്ഷിതമാക്കി തരും വരെ പഞ്ചായത്തിൽ താമസിക്കാനുമാണ് മൂപ്പനടക്കമുള്ളവരുടെ തീരുമാനം. N4 NEWS, Pothukal.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501.
0493 1221501.